15 മാസത്തെ യുദ്ധത്തിന് അവസാനം കുറിച്ച ഇസ്രായേൽ ഹമാസ്. 3 ബന്ദികളെ ഹമാസ് റെഡ് ക്രോസിന് കൈമാറി. പേര് വിവരങ്ങൾ ഹമാസ് ഇസ്രായേലിന് കൈമാറിയതോടെയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായത്.
ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന 33 ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ലെന്ന് ആരോപിച്ച് ഇസ്രയേൽ അവസാന നിമിഷം പിന്മാറിയതാണ് വെടിനിർത്തൽ വൈകാൻ ഇടയാക്കിയത്. നിശ്ചയിച്ചതിലും 3 മണിക്കൂർ വൈകി ഇന്ത്യൻ സമയം 2:45-നാണ് വെടിനിർത്തൽ നിലവിൽ വന്നത്. അവസാന നിമിഷം ഹമാസ് 3 വനിതകളുടെ പേരുകൾ കൈമാറിയതോടെയാണ് ആശങ്കകൾക്ക് അവസാനമായത്. 24 വയസ്സുകാരി റോമി ഗോണൻ, 31-കാരി ഡോറോൺ സ്റ്റെയിൻ ബ്രച്ചർ, UK Israeli citizen 28-കാരി എമിലി ഡമാരി എന്നിവരെയാണ് വിട്ടയച്ചത്. വെള്ളിയാഴ്ച 6 മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്ക് ഒടുവിലാണ് ഇസ്രായേലിന്റെ പൂർണ്ണ മന്ത്രിസഭ ഹമാസുമായുള്ള കരാറിന് അന്തിമ അംഗീകാരം നൽകിയത്. കരാറിനോട് വിയോജിച്ച ഇസ്രായേൽ സുരക്ഷാ മന്ത്രി ബെൻ ഗവീർ രാജിവെക്കുകയും ചെയ്തു. ഗാസയിലുള്ള ഇസ്രായേൽ സൈനികർ അതിർത്തിയോട് ചേർന്ന ബഫർ സോണിലേക്ക് പിൻവാങ്ങുന്നതോടെ നേരത്തെ പലായനം ചെയ്ത പലസ്തീൻകാർക്ക് മടങ്ങിപ്പോകാനാകും. ഗാസയിൽ പ്രവേശിക്കാനായി സഹായ വിതരണത്തിനുള്ള നൂറുകണക്കിന് ട്രക്കുകൾ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴിയിൽ എത്തിയിട്ടുണ്ട്. അതേസമയം ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന 737 പലസ്തീൻ തടവുകാരുടെ വിശദാംശങ്ങൾ ഇസ്രായേൽ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യ സംഘത്തിൽ 95 പേരുണ്ടാകും. ആദ്യഘട്ട വെടിനിർത്തലിന്റെ 16-ാം ദിനം 2, 3 ഘട്ടങ്ങൾ എങ്ങനെയാകണമെന്നതിനെക്കുറിച്ച് ചർച്ച തുടങ്ങും. ഖത്തർ, US, Egypt എന്നീ മധ്യസ്ഥ രാജ്യങ്ങളുടെ ശ്രമഫലമായുണ്ടായ വെടിനിർത്തൽ കരാർ വെള്ളിയാഴ്ച വൈകിയാണ് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകരിച്ചത്. News desk, Amrita news.